ആത്മഹത്യ എന്തായാലും ഒരു പരിഹാരമല്ല, അതിന് തെളിവാണല്ലോ. ചിലപ്പോൾ ഒരു സൗഹൃദത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. എനിക്കത് കണ്ടു നിൽക്കാനുള്ള ശേഷി. അപ്പൊ ആ ഒരു അവസരം ഞാൻ തരണം ചെയ്യാനെടുത്ത മാർഗം KHASAKKINTE ITIHASAM തുറക്കുക എന്നുള്ളതാണ്. ഞാൻ യാത്ര ചെയ്യുമ്പോൾ ബാഗിൽ എൻ്റെ കൂടെ KHASAKKINTE ITIHASAM ഉണ്ടാവും. എന്നെ ജീവിപ്പിക്കുകയും എന്നെ പ്രണയിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും എൻ്റെ മക്കളെ ചേർത്ത് പിടിക്കാനും സൗഹൃദങ്ങളെ ചേർത്ത് പിടിക്കാനും ഒക്കെ പ്രേരകമാകുന്നത് ഖസാക്കിന്റെ ഇതിഹാസമാണ്. വായനക്കാരുടെ ഇഷ്ടമാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഇഷ്ടം. എന്നിട്ട് ആ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് എഴുതി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ വിമർശിക്കാൻ എല്ലാ സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. അദ്ദേഹം കാശ് കൊടുത്ത് വാങ്ങിയതാണ്, വിലപ്പെട്ട സമയം ചെലവഴിച്ച് വായിച്ചതാണ്. എനിക്ക് ഭാഗം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് പറയാം. പറയുമ്പോഴേ എനിക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. അതാണ് സോഷ്യൽ മീഡിയ എന്നെ സ്വാധീനിക്കുന്നതൊക്കെ ഞാൻ പറയാൻ കാരണം. അപ്പൊ തുടക്കത്തിൽ ഞാൻ ആ Facebook മാമന്റെ മനുഷ്യൻ പിടുത്തം അവിടെ പിടിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായത് പോസിറ്റീവാണ്. എല്ലാ കാലത്തും ഒരേ പ്രമേയം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഒരുപാട് പേരുടെ അന്നം കൂടിയാണ് പുസ്തകങ്ങൾ.